Good morning folks. നമുക്കിന്ന് തിരുവോണം നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ കാർഡ്സ് ഒന്ന് ഷഫിൾ ചെയ്യാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആരെങ്കിലും തിരുവോണം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് എടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനപ്പോൾ കുറച്ച് കാർഡ്സ് ചൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഏതൊക്കെ കാർഡ്സ് എന്ന് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തിരുവോണം നക്ഷത്രത്തിൻ്റെ റീഡിംഗ് എടുത്ത് നോക്കാം. അതിനായിട്ട് വന്നിട്ടുള്ള കാർഡുകൾ ഇതൊക്കെയാണ്. ഞാൻ നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് എടുത്ത് നോക്കാം. ആദ്യം വന്നിട്ടുള്ളത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നത്. ഇതെന്താണെന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റാണ് പറയുന്നത്. പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ജൂലൈ മാസത്തിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കുറച്ച് പൈസ ആവശ്യങ്ങൾക്ക് പൈസ ഉണ്ടായിരുന്നില്ല. ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അതിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ the fool എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കുറച്ച് ഫൈനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നല്ലോ നേരത്തെ, അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാം എന്നുള്ളൊരു ലെവലിലാണ് നിൽക്കുന്നത്. അതായത് എന്താ പറയുക, ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് എടുത്തു ചാടുക എന്ന് പറയില്ലേ, നോക്കാതെ ആലോചിക്കാതെ എടുത്തു ചാടാൻ സാധ്യതയുണ്ട്. എന്തും ചെയ്യാൻ വില്ലിങ് ആയിട്ട് എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, വളരെയധികം ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നെക്സ്റ്റ് വരുന്നത് ടെൻ ഓഫ് വോൺസ് എന്നുള്ള കാർഡാണ്. നിങ്ങൾക്ക് ഒരുപാട് ബേർഡൻ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടി നിങ്ങൾക്ക് അത് എന്താ പറയുക, ജോലിയിലാണ് ബുദ്ധിമുട്ടുകൾ വരാൻ ഉള്ള ചാൻസ്. നിങ്ങൾ പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് അത് മുഴുവനും നിങ്ങൾക്കൊരു ബേർഡൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക.
പിന്നെ വന്നിട്ടുള്ളത് നിങ്ങളിപ്പോൾ ഒരു കുറച്ച് മാനസികമായിട്ടുള്ള വിഷമത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 10 ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കുറച്ച് മാനസിക പ്രയാസങ്ങൾ ഇപ്പോൾ ഉണ്ട്. അത് മേ ബി പൈസ ഇല്ലാത്തതിൻ്റെയും ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടിൻ്റെയൊക്കെ ആയിരിക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് ഇൻ്റലക്ച്വലായിട്ട് നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾ കുറച്ച് ഡെവലപ്പ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ സ്കിൽസ് നിങ്ങളുടെ ജോലിയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, എടുത്തു ചാടാതിരിക്കുക, പെട്ടെന്ന് ജോലി കളയാതിരിക്കുക, ഉള്ള ജോലി കളയാതിരിക്കുക, പെട്ടെന്ന് വിദേശത്ത് പോയാൽ എന്തെങ്കിലും ജോലി കിട്ടും എന്നുള്ള ചിന്തകൾ, അങ്ങനെ അനാവശ്യ ചിന്തകളൊക്കെ മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഉള്ളതിൽ തന്നെ ഒന്ന് പോളിഷ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിങ്ങളുടെ ശ്രദ്ധ മാറി കുറച്ച്. അപ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക, അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നല്ലോണം ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങളുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് 7 ഓഫ് സ്വോർഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചുറ്റും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. ജോലി സംബന്ധമായിട്ടാണ് കുറച്ച് കാര്യങ്ങൾ കാണുന്നത്. നിങ്ങൾ പൈസയൊക്കെ കുറച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ആരും നിങ്ങളെ പറ്റിക്കാണ്ട് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വളഞ്ഞ വഴികൾ എടുക്കാതെ നോക്കുക, അതും നോക്കണം. ആരും നിങ്ങളെ പറ്റിക്കാതെ നോക്കണം. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ ഉണ്ട്, ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു വളഞ്ഞ വഴി എടുക്കാതിരിക്കുക പൈസ ഉണ്ടാക്കാനായിട്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം, കാരണം അതൊരു ബുദ്ധിമുട്ടുണ്ടാവും പിന്നീട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് വില്ലിങ് ആണ്. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, വിഷമങ്ങളൊക്കെ ഉണ്ട്. സഹായിക്കാൻ ഒരുപാട് പേര് റെഡിയാണ്. പക്ഷെ നിങ്ങൾ അങ്ങോട്ടൊന്നും നോക്കുന്നില്ല. നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് പ്രകൃതി തന്നെ, യൂണിവേഴ്സ് തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്നുള്ള സഹായങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കണ്ണടച്ചിരിക്കുകയാണ്. നിങ്ങളത് നോക്കാണ്ട് അതിലേക്ക് നിങ്ങൾ തീരെ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക, നിങ്ങൾക്ക് അവസരങ്ങളുണ്ട്, നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ മാറാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ചുറ്റും തന്നെ ഉണ്ട്. അത് നിങ്ങൾ നല്ലോണം കണ്ണ് തുറന്ന് നോക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് 7 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങളുടെ ചുറ്റുപാടൊന്ന് നോക്കി നിങ്ങളുടെ സ്കിൽസ് ഒന്ന് ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് വരും. നിങ്ങളുടെ ജോലിയോടൊക്കെ ഒരു മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ജോലി സ്ഥലങ്ങളിൽ നമുക്കിഷ്ടപ്പെടാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എന്നാലും നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണ്ട, നിങ്ങളുടെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ എൻവയോൺമെൻറ്റും അത്ര നല്ലതല്ല. ജോലി സ്ഥലമായിട്ടാണ് എനിക്ക് കാണുന്നത്. ബാക്കി ഹെൽത്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ ഒന്നും കാണുന്നില്ല. പിന്നെ വിദ്യാഭ്യാസം ഒക്കെ അതിനൊന്നും ഒരു പ്രശ്നം കാണുന്നില്ല. ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് കാർഡ്സൊക്കെ കാണുന്നത്. അപ്പോൾ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് എന്തോ ഒരു മടുപ്പ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ ചുറ്റും ആൾക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ ജോലി മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും.
നിങ്ങൾ ഈ ഓഗസ്റ്റ് മാസം കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് കുറച്ച് ഇമോഷണലായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ജോലി ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങളുടെ ചുറ്റുപാടും ഉള്ള ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കുക. ചില എടുക്കേണ്ടാത്ത പ്രൊജക്റ്റുകളാണെങ്കിലൊക്കെ ഒന്ന് ഡിലേ ചെയ്യുക. അത് ഒന്ന് നമുക്ക് കുറച്ചൊന്ന് സമയം ശരിയാകുമ്പോൾ ചെയ്യാം. കാരണം എല്ലാത്തിനും പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്, ഇമോഷണൽ ആയിട്ട് ദുഃഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക. അതുമാത്രമാണ് നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തിൽ ചെയ്യാനുള്ളത്. പൈസേനെക്കുറിച്ചോ വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക. ബാക്കി പുതിയതായിട്ട് ഒന്നും അധികം തുടങ്ങാതിരിക്കുക. തുടങ്ങുന്നുണ്ട് കുഴപ്പമില്ല, പക്ഷെ നല്ലോണം ആലോചിച്ച് തീരുമാനിച്ചിട്ട് വേണം, നല്ലോണം ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. നിങ്ങൾക്ക് പ്രൊജക്റ്റ് കൊണ്ടുവരുന്ന ആളല്ലേ, എവിടെ നിന്നാണ് പ്രൊജക്റ്റ് വരുന്നത്, അവർ നിങ്ങളെ പറ്റിക്കാനോ നിങ്ങൾ പറ്റിക്കപ്പെടാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. ഫ്രണ്ട്സ്, തിരുവോണ നക്ഷത്രക്കാർക്കായിട്ട് ഞാനൊരു എഫർമേഷൻ കാർഡും കൂടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്താണ് പറയണത് എന്നുള്ളത്. Affirmation, I stand in my power എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാർഡ് നേരത്തെ റീഡ് ചെയ്ത പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ ജോലി അതാണ് നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ സ്കില്ല് അതാണ് നിങ്ങളുടെ ശക്തി. ആ സ്കില്ലിൽ മാത്രം ശ്രദ്ധിക്കുക എന്നാണ് പറയാനുള്ളത്. ബാക്കിയുള്ളതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്യണ്ട. ബാക്കി പൈസേനെക്കുറിച്ചോ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കൂടെയുള്ള ആൾക്കാരെക്കുറിച്ചോ ഒന്നും ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ ജോലി അതാണ് നിങ്ങളുടെ ശക്തി. അത് നിങ്ങൾ എപ്പോഴും ഓർക്കുക. ഈ മാസം ഓഗസ്റ്റ് മാസം ഓർക്കുക. അപ്പോൾ നിങ്ങളുടെ പകുതി പ്രോബ്ലംസും സോൾവ് ആകും. Okay friends, thank you for your time. ബാക്കി നമുക്ക് നാളെ നോക്കാം.